L D F Karavaloor east മേഖല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന എം മുകേഷിന്റെ വിജയത്തിനാവശ്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് രൂപം നൽകുവാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് എം ജില്ലാ ജനറൽ സെക്രട്ടറി എസ് എം ഷെരീഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
നരേന്ദ്ര മോദിയുടെ ജൈത്രയാത്ര അത്രത്തോളം ദുസ്സഹമായി ഈ രാജ്യത്തെ ശിഥിലമാക്കി. ഞാൻ ആദ്യമായി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ വിവിധ സമരങ്ങളിൽ കൂടി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും വേണ്ടി സമരം ചെയ്ത് പോലീസിന്റെ അടിയും വെടിയും ഏറ്റ് മരിച്ചിട്ടുള്ള ഇന്ത്യയിലാകമാനമുള്ള സമരഭടന്മാർക്കും ഭരണത്തിൽ വരുന്നതിന് കൃത്രിമമായി കാശ്മീർ ഉൾപ്പെടെയുള്ളിടത്ത് കൃത്രിമമായിട്ട് നരേന്ദ്രമോദി ഭരണം പിടിക്കാൻ നടത്തിയ കുതന്ത്രങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ധീര ജവാന്മാർക്കും ധീര ദേശാഭിമാനികൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം തുടങ്ങുകയാണ്. സാർ, മോദി രാജ്യത്താദ്യമായി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ആദ്യം പറഞ്ഞു, ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ നൽകും, ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകും, അതുപോലെ തന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന ഇന്ധനവില കുറയ്ക്കും, അതുപോലെ തന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തും. എന്നിട്ട് ഏക പറഞ്ഞത്, വൻ കോർപ്പറേറ്റുകളും വലിയ മുതലാളിമാരും ഈ രാജ്യം കൊള്ളയടിച്ച് കോടാനുകോടി രൂപ സ്വിസ് ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. ആ തുക മൊത്തവും പിടിച്ചെടുക്കും. എന്നിട്ട് ഓരോ പൗരനും അവൻ പോലും അറിയണ്ട, അവന്റെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചു. ഇതൊക്കെ കേട്ടാൽ ഇല്ല കൊച്ചു കുട്ടികൾ കളിവീടുണ്ടാക്കുന്നത് പോലെ. എന്തൊരു മനോഹരമായ വർത്താനം.
C P I election committee president Prasad Gopi അധ്യക്ഷത വഹിച്ചു.
ഇതേപടി നിലനിൽക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ രാജ്യത്തെ ഉടനീളം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഭരണകൂടമാണ് ഈ രാജ്യത്തെ ഭരിക്കുന്നതെന്ന് നമുക്കറിയാം.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അടക്കം വിലവർദ്ധനവ്, സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യം, കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുന്ന നയം, ഒട്ടനവധി കേന്ദ്രവിരുദ്ധ നയങ്ങളുമായിട്ടാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന് നമുക്കറിയാം. എന്നാൽ ആ രാജ്യത്ത് മത തീവ്രവാദം വളർത്തി ഒരു മതരാഷ്ട്രമാക്കി മാറ്റുവാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കഴിഞ്ഞ മാസം അയോധ്യയിൽ നടത്തിയ രാമക്ഷേത്ര നിർമ്മാണവും പ്രാണപ്രതിഷ്ഠയുമൊക്കെ.
C P M election committee secretary Vinod Kumar സ്വാഗതം പറഞ്ഞു.
എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം എന്നതിനെ പറ്റിയുള്ള ഒക്കെയുള്ള രാഷ്ട്രീയം തുടർന്ന് പ്രസംഗിക്കുന്ന സഖാക്കൾ ഇവിടെ സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ഞാനൊരു അധിക പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല.
നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെങ്കിൽ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന ഇന്ധനവില, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം എന്നിവ കുറയ്ക്കുമെന്നും ഈ വാഗ്ദാനങ്ങളൊക്കെ കേട്ടാൽ കൊച്ചുകുട്ടികൾ കളിവീടുണ്ടാക്കി കളിക്കുന്നത് പോലെയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് കേരള കോൺഗ്രസ് എം ജില്ലാ ജനറൽ സെക്രട്ടറി എസ് എം ഷെരീഫ് പറഞ്ഞു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം George Mathew, C P I M area secretary S Biju, ജില്ലാ പഞ്ചായത്ത് അംഗം doctor K Shaji, C P I Punalur മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, മുൻ പഞ്ചായത്ത് president V Rajan, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ജെ ഡേവിഡ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇലക്ട്രൽ ബോണ്ട് പരിശോധിക്കണം. പരിശോധിക്കുന്ന ആരുടെയാ? സ്വിസ് ബാങ്കിലെ അല്ല, എസ് ബി ഐ, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ബാങ്ക്. അത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ച് കിടക്കും. എസ് ബി ഐ പറഞ്ഞു, ഞങ്ങൾ കുറച്ചുകൂടെ സമയം തരണം, ആ ഒരു ജൂലൈ മാസം വരെ തരണം. അപ്പൊ കോടതി പറഞ്ഞു, നടക്കത്തില്ല, ഇന്ന് വൈകിട്ട് തന്നില്ലെങ്കിൽ നിന്റെയൊക്കെ പണി പോകും. ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു. എത്ര കണക്കെടുത്ത് പരിശോധിച്ചു. ഇലക്ട്രൽ ബോണ്ട് കൊടുത്തപ്പോഴും അവർ കള്ളത്തരം ചെയ്തു. അൽഫ ന്യൂമറിക്കൽ കോഡ് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയില്ല. ആരാണ് കൊടുത്തത് എന്നറിയാൻ മര്യാദയ്ക്ക് അത് കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോ എന്താ സ്ഥിതി? നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം തരുമെന്ന് സ്വിസ് ബാങ്കിൽ നിന്ന് പിടിച്ചെടുത്ത് നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞ മോദി നമുക്ക് തന്നില്ല എന്ന് മാത്രമല്ല, സ്വിസ് ബാങ്കിൽ നിന്ന് ഒരുത്തന്റെയും പിടിച്ചെടുത്തില്ല എന്ന് മാത്രമല്ല, എന്താ പറ്റി? എസ് ബി ഐയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ബി ജെ പിക്ക് കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്കെടുത്ത് പരിശോധിക്കാമെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ നേതാവ്, ഇടതുപക്ഷ മുന്നണിയുടെ നേതാവ് സഖാവ് ബിനോയ് വിശ്വം പറഞ്ഞത് എട്ട് ലക്ഷം എണ്ണായിരം കോടി രൂപ കള്ളപ്പണം ഇനത്തിലുണ്ട്.
Reporter Sunil G Karavaloor.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.